കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തിയതിനു ശേഷം പല സംസ്ഥാനങ്ങളും എങ്ങനെയാണ് bjp പിടിച്ചെടുക്കുന്നത് എന്നത് രാഹുൽ ഗാന്ധി കൃത്യമായി തെളിവുകൾ നിരത്തി രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. രാഹുലിൻ്റെ വാക്കുകൾ വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന് bjp നേതാക്കളും അതോടൊപ്പം bjp പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആവർത്തിച്ച് പറയുന്നുണ്ട്. എങ്കിലും ചില തെളിവുകൾ അവർക്ക് തിരിച്ചടിയാവുകയാണ്. ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വി വി പാറ്റ് സ്ലിപ്പുകൾ റോഡരികിൽ കണ്ടത് വലിയ വിഷയമാക്കി പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ബീഹാറിലെ സമസ്തിപൂരിൽ റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലാണ് വി വി പാറ്റ് സ്ലിപ്പുകൾ കണ്ടെത്തിയത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് വി വി പാറ്റ് സ്ലിപ്പുകൾ വലിച്ചെറിഞ്ഞതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് ഉത്തരം നൽകണം എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അതിരൂക്ഷമായ ഭാഷയിലാണ് ആർ ജെ ഡി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ജനാധിപത്യത്തിലെ കൊള്ളക്കാരുടെ നിർദ്ദേശപ്രകാരമാണോ ഇത്തരത്തിൽ ഓരോന്നും സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആർ ജെ ഡി ചോദിച്ചിരിക്കുന്നത്. സമസ്തിപുരിയിലെ സറൈൻ രഞ്ജൻ മണ്ഡലത്തിലാണ് റോഡിൽ ചിതറിക്കിടക്കുന്ന നിലയിൽ വി വി പാറ്റ് സ്ലിപ്പുകൾ കണ്ടെത്തിയത്. സംഭവം വിവാദമായതോടെ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെ ബന്ധപ്പെട്ട അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർക്കെതിരെ കർശന നടപടിയെടുക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. അശ്രദ്ധയുടെ പേരിൽ എ ആർ ഒയെ സസ്പെൻഡ് ചെയ്തു എന്നും ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കൂടിയായ ജ്ഞാനേഷ് കുമാർ സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ സംഭവം വോട്ടെടുപ്പ് പ്രക്രിയയെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പിൻ്റെ സുതാര്യത നിലനിർത്തുന്നുണ്ടെന്നും അധികൃതർ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനിയും പല അട്ടിമറികളും നടത്തുവാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇ വി എം സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന് പ്രതിപക്ഷം കത്തയച്ചിട്ടുമുണ്ട്. കൂടാതെ പ്രതിപക്ഷ നേതാക്കളും ഈ സ്ട്രോങ് റൂമിന് പരിസരത്ത് നിലയുറപ്പിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. bihar പിടിച്ചെടുക്കുവാനുള്ള നീക്കം നടക്കുന്നുണ്ട് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവെക്കും വിധമാണ് ഇപ്പോൾ bihar നിന്നും ഉയർന്നു വരുന്ന ഓരോ സംഭവങ്ങളും സൂചിപ്പിക്കുന്നത്. ഹരിയാന പിടിച്ചെടുത്തതും മഹാരാഷ്ട്രയിൽ അട്ടിമറി നടത്തിയതുമൊക്കെ തെളിവ് സഹിതം പുറത്തു വന്നതാണ്. അത്തരം ഒരു നീക്കം തന്നെയാണ് ഇവിടെ ബീഹാറിലും നടക്കുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഓരോ ബൂത്തുകളിലെയും പോളിംഗ് കണക്കുകൾ പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയായും തയ്യാറായില്ല എന്നതും പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് ശക്തി കൂട്ടുന്നതാണ്. എല്ലാം സുതാര്യമാണ് എന്ന് പറയുമ്പോഴും എന്തൊക്കെയോ മറച്ചു വെക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ ബീഹാറിലും തെളിഞ്ഞു വരികയാണ്. എന്തായാലും പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പുറകെയുണ്ട്. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ചട്ടുകമായി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രാജ്യത്തിന് മുന്നിൽ തുറന്നു കാട്ടുക തന്നെ ചെയ്യുമെന്നതാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.